Hey guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ മീഷോന്ന് ഇതുവരെ ഒരു വെസ്റ്റേൺ വെയേഴ്സ് ഒന്നും വാങ്ങി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നൊരു വെസ്റ്റേൺ വെയർ ഹോളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് ജീൻസിലേക്ക് മാത്രമല്ല കേട്ടോ, നമുക്കൊരു സ്കേർട്ടിലേക്കൊക്കെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് ടോപ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു ക്യൂട്ടായിട്ടുള്ള സാധനത്തിൽ തുടങ്ങാം. എനിക്ക് കാണുമ്പോൾ ഒരു ക്യൂട്ടായിട്ടുള്ള പോലെ തോന്നും കേട്ടോ അത് കാണുമ്പം. ഈ ഒരു രണ്ട് ടോപ്പാണ്, ഒരു പിങ്കും ഒരു ബ്ലൂവും. അപ്പോൾ ഇതിൽ ഒരെണ്ണം നോക്കുകയാണെങ്കിൽ കണ്ടോ, നല്ല രസമായിട്ടില്ലേ? പീസാണ് കേട്ടോ വന്നിട്ടുള്ളത്. കയ്യിലുണ്ട്, അതേപോലെ നെക്കിലുമാണുള്ളത്. കാണുമ്പോൾ തന്നെ ഒരു കുട്ടി ബോ ഒക്കെ വന്നിട്ട് ഒരു പൂക്കി സ്റ്റൈൽ ഡ്രസ്സ് പോലെയുണ്ട്. അപ്പം അതിന് നേരെ കളർ ചേഞ്ച് ആണ്. അപ്പം ഞാനിത് പെയർ ചെയ്തത് ഈ ഒരു സ്കേർട്ടിൻ്റെ കൂടെയാണ് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് സ്കേർട്ടിൻ്റെ കൂടെയാണ് കേട്ടോ. ഈ ഒരു ഭാഗം ലൂസാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല സ്കേർട്ടാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്. നല്ലൊരു നമുക്ക് നല്ല കട്ടിയുണ്ട്, പക്ഷെ ഒരു കുഴഞ്ഞ ടൈപ്പ് ഓഫ് മെറ്റീരിയലാണേ. സ്കേർട്ടിൻ്റെ സെൻറ്ററിലൊരു ഓപ്പണും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ്. അപ്പം ഞാനിത് പെയർ ചെയ്തിട്ടുള്ള ഫോട്ടോയോ വീഡിയോയോ എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ക്യു ആർ കോഡ് കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. ഇപ്പോൾ മീഷോയിലൊരു ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വാങ്ങിച്ചിട്ടുള്ള റേറ്റ് ആവില്ല നിങ്ങൾക്ക് ഉണ്ടാവുക. അടുത്തത് നമുക്ക് സ്കേർട്ടിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഒരു ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഈ ഒരു ടോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ഇതിൻ്റെ ഒരു മെറ്റീരിയലും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി, അതേപോലെ ഈ ഒരു കളറ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് കാണുമ്പോൾ തന്നെ കണ്ടോ, ഒരു ജിൽ ജിൽ ഡ്രസ്സ് പോലെ തോന്നും. എനിക്ക് തോന്നുന്നു ഇത് ജീൻസിനെക്കാട്ടിയും കുറച്ചും കൂടെ മാച്ച് സ്കേർട്ടിലേക്കായിരിക്കും തോന്നുന്നു കേട്ടോ. ഞാൻ സ്കേർട്ടിൻ്റെ കൂടെ ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. അപ്പം നെക്സ്റ്റ് ഡ്രസ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേ മുന്നേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതുപോലത്തെ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ കൂടെ ഇതുപോലൊരു ചെക്ക് ഷർട്ട് ജീൻസൊക്കെ ഇട്ട് നടക്കാനായിട്ട് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ഇതെല്ലാവരും യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ട്രെൻഡ് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം ഞാനത് കണ്ടപ്പോൾ, ഞാനിത് വാങ്ങിക്കുന്നതിന് കൂടുതൽ ഇത് കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഇതുണ്ടോ, രണ്ട് പോക്കറ്റ് ഉണ്ട്. ഇവിടെ ഒരു പോക്കറ്റ്, ഇവിടെ ഒരു പോക്കറ്റും കൂടി ഉണ്ട്. ഈ ഒരു ഡ്രസ്സ്, അപ്പോൾ ഈ ഒരു ഡ്രസ്സിനെ പറ്റി പറയാനാണെങ്കിൽ കുറച്ചുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതെനിക്ക് ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല ഇത് എന്താ സാധനം. ഫോട്ടോയിൽ കാണിച്ച ഒരു സാധനമല്ലല്ലോ, കുറച്ച് തുണി ഇങ്ങനെ തന്ന പോലെ ഉണ്ട്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, എനിക്ക് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ഒരു എ ബി സി ഡി എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മളിതിങ്ങനെ ഇടുക, ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഇഷ്ടത്തിൽ ഇത് മനസ്സിലാവില്ല ഡ്രസ്സ് കാണുമ്പോൾ. ഇതിൻ്റെ സ്ലീവും ഇങ്ങനെയാണ് വരണേ, ഇതിൽ ടൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം കൂടെ കാണുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല.
അപ്പോൾ ഇത് സ്ലീവ്. അപ്പോൾ ഈ ഒരു രണ്ട് ടൈ ഉണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ അത് രണ്ടും ഒരു മിനിറ്റ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇങ്ങനെ ടൈ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. എന്തായാലും നല്ല രസമുണ്ട് ഇട്ടിട്ട് കാണാനായിട്ട്. ഞാൻ കൊടുക്കാം കേട്ടോ ഇവിടെ. ഇത് ഇടുമ്പോൾ എന്തായാലും ഇതുപോലത്തെ ഒരു ഇന്നർ എന്തായാലും ആവശ്യമാണ് കേട്ടോ. കാരണം അത്രയും ട്രാൻസ്പെറൻ്റ് ആണ്. നിങ്ങൾക്ക് കാണുന്നില്ല എന്നെ ഇതിൽ നോക്കിയിട്ട്? അപ്പോൾ അത്രയും ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ എന്തായാലും ഇത് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇന്നർ നിർബന്ധമായിട്ടും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. അതായത് ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഒരു ക്രോപ്പ് ടോപ്പാണ്. ഈ ഒരു ക്രോപ്പ് ടോപ്പ് നമുക്ക് ജീൻസിലേക്ക് ഇടാം. അപ്പോൾ ഈ ഒരു ക്രോപ്പ് ടോപ്പ് സ്ലീവ്ലെസ് ആയിട്ട് ഇടാൻ ഒത്തിരി പേർക്ക് ബുദ്ധിമുട്ടായിരിക്കും ആണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വാങ്ങിച്ചിട്ടുള്ളൊരു കോട്ടാണിത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ജീൻസ് ഇടാൻ മടിയുള്ളവരൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ ബാക്ക് കാണുമോ അങ്ങനെയൊക്കെയുള്ള ഒരു ടെൻഷനുള്ളവരാണെങ്കിൽ ഈ ഒരു ഷ്രഗ് അടിപൊളിയാണ്. കാരണം അങ്ങനെ നമ്മളെ ബാക്കിൽ നിന്നൊക്കെ കുറച്ച് ഇത് കുറച്ച് ലെങ്ത് ഉണ്ട്, അപ്പം അങ്ങനത്തെ ടെൻഷനൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ അത് ഇട്ടിട്ടുള്ള ഫോട്ടോ ഇവിടെ കൊടുക്കാം. ഈ ഒരു ക്രോപ്പ് ടോപ്പ് സെറ്റായിരുന്നു, ബ്ലാക്കും വൈറ്റും കൂടെ ആയിരുന്നു. ഇതാണ് കേട്ടോ വൈറ്റ്. നല്ല സ്ട്രെച്ചബിൾ മെറ്റീരിയലുമാണ് കണ്ടോ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് വേറെ ഒരു ഡ്രസ്സിലേക്കും ഒക്കത്തിനും ഇടാം. ടോപ്പാണ്, ക്രോപ്പ് ടോപ്പാണ്. ഞാനിത് ജീൻസിലേക്കൊക്കെ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. പക്ഷേ അപ്പോൾ ജീൻസിലേക്ക് ഇട്ടിട്ട് എനിക്കിത് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. ഞാനിത് സ്കേർട്ടിലേക്ക് ഇട്ട് നേരത്തെ കാണിച്ചിരുന്ന ബ്ലാക്ക് സ്കേർട്ടില്ലേ, അതിൻ്റെ കൂടെയാണ് ഞാനിത് പെയർ ചെയ്തത്. ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാട്ടോ. ജീൻസിലേക്ക് ഇടുമ്പോൾ ബ്ലൂ ജീൻസിലേക്കൊക്കെ ആകുമ്പോൾ ഈ ബ്ലാക്ക് ഓക്കെയാണ്. ബ്ലാക്കും ബ്ലാക്കും സ്കേർട്ടിലേക്ക് ഇടുമ്പോൾ വലിയ രസം ഇതില്ല കേട്ടോ. ഇത് സ്കേർട്ടിൻ്റെ കൂടെ നല്ല മാച്ചായി പോകുന്നുണ്ട്. ബ്ലാക്ക് സ്കേർട്ട് ആയതുകൊണ്ട് ഇത് നല്ലതാട്ടോ. ക്വാളിറ്റി വൈസ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള എല്ലാം അടിപൊളിയാണ്. വീഡിയോ അപ്പോൾ നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ബൈ.